കൃപകളും വരങ്ങളും ജ്വലിച്ചിടുവാൻ, ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ, പിന്മഴയെ വീണ്ടും അയക്കണമേ, നിൻ ജനമുണർന്നിടുവാൻ. പിന്മഴയെ വീണ്ടും അയക്കണമേ, നിൻ ജനമുണർന്നിടുവാൻ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ, അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ധ്യാനിക്കാൻ പോകുന്ന ഭാഗം ഈശോയുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് എപ്രകാരമായിരുന്നു പ്രവർത്തിച്ചിരുന്നത് എന്നതിനെപ്പറ്റിയാണ്. പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളും കൃപകളും ഏറ്റവും സമ്പൂർണമായ നിറവിൽ കാണപ്പെടുന്നത് യേശുക്രിസ്തുവിലാണ്. യേശുവിൻ്റെ ജനനത്തിലും ജീവിതത്തിലും പീഡാസഹനത്തിലും ഉത്ഥാനത്തിലും പരിശുദ്ധാത്മാവിൻ്റെ പങ്ക് വേർതിരിച്ചു കാണുവാൻ കഴിയില്ല. യേശുവിൻ്റെ വചനപ്രഘോഷണവും രോഗശാന്തി ശുശ്രൂഷകളും പഠിപ്പിക്കലുകളും പ്രവചനങ്ങളുമെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ആയിരുന്നു എന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നു. യേശുവിൻ്റെ ജനനം മുതൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം എപ്രകാരമായിരുന്നു എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ കാണാൻ കഴിയും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത് മുതലുള്ള വചനഭാഗത്ത് പരിശുദ്ധാത്മാവിലാണ് യേശു ജനിച്ചത് എന്ന് കാണാൻ കഴിയും. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. വീണ്ടും ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു. ദൂതൻ അവളോട് വീണ്ടും ഉറപ്പിച്ചു പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. യേശുവിൻ്റെ ജ്ഞാനസ്നാനവും പരസ്യ ജീവിതത്തിലുമെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക ഇടപെടലുണ്ടായി എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രത്യേകമായി ലൂക്കാ അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വചനഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. ഈശോയുടെ ജ്ഞാനസ്നാന സമയത്ത് സ്വർഗം തുറക്കപ്പെട്ട് പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവിടുത്തെ മേൽ ഇറങ്ങി വന്നു.
ഈ ആത്മാവാണ് യേശുവിന് പരസ്യ ജീവിതത്തിനുള്ള ബലവും ശക്തിയും പ്രദാനം ചെയ്തത്. യേശു കൽപ്പനകൾ നൽകിയതും പിശാചുക്കളെ ബഹിഷ്കരിച്ചതുമെല്ലാം പരിശുദ്ധാത്മാവിലായിരുന്നു. തൻ്റെ സത്പ്രവൃത്തികൾ ചോദ്യം ചെയ്യപ്പെട്ടപ്പോഴും ഈശോ മറുപടി നൽകിയത് വചനം ഉപയോഗിച്ച് പരിശുദ്ധാത്മാവിലായിരുന്നു. ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ട് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യത്തിൽ, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യവുമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. യേശു ആത്മാവിൽ ആനന്ദിക്കുന്നതായും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. യേശുവിൻ്റെ മരണസമയത്തും പ്രത്യേകമാംവിധം പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുണ്ടായി. യേശുവിൻ്റെ മരണത്തെപ്പറ്റി ഒന്ന് പത്രോസ് ഒന്ന് പതിനൊന്നിൽ ക്രിസ്തു സഹിക്കേണ്ടിയിരുന്ന പീഡകളെക്കുറിച്ചും അനന്തര മഹത്വത്തെക്കുറിച്ചും അവരിലുണ്ടായിരുന്ന ക്രിസ്തുവിൻ്റെ ആത്മാവ് മുൻകൂട്ടി പ്രവചിച്ചു. നിത്യാത്മാവായ പരിശുദ്ധാത്മാവ് മൂലം പിതാവായ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ഈശോയ്ക്ക് കുരിശുമരണത്തിനുള്ള ശക്തി കൊടുത്തതും ഈ സത്യാത്മാവായിരുന്നുവെന്ന് ഹെബ്രായർക്കെഴുതിയ ലേഖനം ഒൻപതാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ കാണാൻ സാധിക്കും. യേശു മരിച്ചവരുടെ ഇടയിൽ നിന്ന് പുനരുത്ഥാനം ചെയ്തതും പരിശുദ്ധാത്മാവ് മുഖേന ആയിരുന്നുവെന്ന് റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനൊന്നാം വാക്യം അതിനെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ ക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ നിങ്ങളുടെ മർത്യ ശരീരങ്ങൾക്കും നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനാൽ ജീവൻ പ്രദാനം ചെയ്യും. യേശുവിൻ്റെ സ്വർഗാരോഹണ സമയത്ത് യേശു വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ പറ്റി യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടി ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ സത്യാത്മാവിനെ സ്വീകരിക്കുവാൻ ലോകത്തിന് സാധിക്കുകയില്ല, കാരണം അത് അവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു, കാരണം അവൻ നിങ്ങളോടൊത്ത് വസിക്കുന്നു, നിങ്ങളിലായിരിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. ഇതുപോലെ തന്നെ നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലും ഈശോയുടെയും പരിശുദ്ധാത്മാവിൻ്റെയും പ്രവർത്തനം നമുക്ക് സഭയിലൂടെ കാണുവാൻ സാധിക്കും. അവൻ ചിലർക്ക് അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകന്മാരും ഇടയന്മാരും പ്രബോധകന്മാരും ആകാൻ വരം നൽകി. ഇത് വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തുന്നതിനും വേണ്ടിയാണത്.
വിശ്വാസത്തിൻ്റെ ഐക്യത്തിലും ദൈവപുത്രനെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിലും എല്ലാവരും എത്തിച്ചേരുകയും ക്രിസ്തുവിൻ്റെ പരിപൂർണതയുടെ അളവനുസരിച്ച് പക്വതയാർന്ന മനുഷ്യരാവുകയും തുടരുന്നതുവരെ ഇത് തുടരേണ്ടിയിരിക്കുന്നുവെന്ന് എഫേസോസുകാർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യത്തിൽ ഇങ്ങനെ പരിശുദ്ധാത്മാവും ഈശോയും എങ്ങനെ പ്രവർത്തിക്കുന്നെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നുവെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസൻ്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്നു. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം ആറ് മുതൽ ഏഴ് വാക്യങ്ങൾ. ഇങ്ങനെ ദൈവപുത്രനായിരുന്നിട്ടും ഈശോ മിശിഹ പരിശുദ്ധാത്മാവിന് തന്നെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് ശക്തിയാലും ജ്ഞാനത്താലും ഈ ലോക ജീവിതം പൂർത്തിയാക്കി മഹത്വീകരിക്കപ്പെട്ടവനാണ്. അങ്ങനെയെങ്കിൽ മനുഷ്യരായ നാം പരിശുദ്ധാത്മാവിനെ എത്രയധികമായി പിന്തുടരേണ്ടിയിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ ജനനം മുതൽ മരണം വരെ എല്ലാ പ്രവൃത്തികളിലും യേശുവിനെ ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്ത പ്രിയ പരിശുദ്ധാത്മാവേ, അങ്ങയെ ആരാധിക്കുവാനും നിരന്തരം അങ്ങയെ പിന്തുടരുവാനും അതുവഴി ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങനെ ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തുവാനും നല്ല ശുശ്രൂഷയ്ക്കായി ലോകത്തിന് മുൻപിൽ വെളിച്ചമായി മാറുവാനും എന്നെയും ഈ പന്തക്കുസ്ത ഒരുക്ക ഗ്രൂപ്പിലെ ഓരോ വ്യക്തികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ശുശ്രൂഷകരെയും അഭിഷേകം ചെയ്യണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ. ആമേൻ.